എല്ലാവരും രാവിലെ എണീക്കുന്ന സമയത്ത് എന്താ ചെയ്യുക? ആദ്യമായിട്ട് പല്ല് തേക്കുക, then മുഖം കഴുകുക, then കുൽക്കുഴിയുക, പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോവുക, അല്ലേ? അപ്പം ഞാൻ സാധാരണ അങ്ങനെയല്ല ചെയ്യാറ് കേട്ടോ. ഇതിൽ കാണിക്കണമെന്ന് മാത്രം, ഞാൻ ആക്ച്വലി അങ്ങനെയല്ല ചെയ്യാറ്. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആ, രാവിലെ തന്നെ ബാക്കിയുള്ള മീൻസ് അടുക്കളപ്പണി കുറച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ പല്ലേക്കലും മോറ് കഴുകലും ചെയ്യാറുള്ളൂ. കാരണം ഞാൻ തലേദിവസം കിടക്കുന്ന സമയത്ത് പല്ല് തേച്ചിട്ട് കിടക്കുക. ഏഹ് അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ അങ്ങനെ എനിക്ക് ഏഹ് സമയം കിട്ടുന്ന ഫുൾ ഫുഡ് കഴിക്കുന്നേക്കാളും കുറച്ച് കുറച്ച് മുമ്പാണ് ഞാൻ പല്ലൊക്കെ തേക്കത്തുള്ളൂ. അങ്ങനെ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിരിക്കാം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ അതൊന്നുമല്ല പറയാൻ പോണേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ കുഞ്ഞൊരു മോർണിംഗ് റൂട്ടീൻ എന്ന് പറയാൻ പറ്റില്ല, മോർണിംഗ് ഇത് ചെയ്യാം എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എല്ലാ- ഏഹ് നമുക്ക് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സെയിം പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പല്ല് തേക്കുക, then ഫേസൊക്കെ ഒന്ന് കഴുകുക. അപ്പം ഞാൻ ഇതിൽ കുറച്ചായിട്ട് എൻ്റെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ടാ ട്രാവലിങ്ങും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര ടാനും പിന്നെ നിറയെ മുഖത്ത് നിറയെ സുഖയും പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഫേസ് വാഷൊന്നും ഇപ്പോൾ സ്റ്റിൽ ഉപയോഗിക്കണില്ല. ഞാനിപ്പോൾ ഉപയോഗി ഉപയോഗിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടലമാവുണ്ടല്ലോ. ഞാൻ മുന്നും അങ്ങനെ തന്നെയാണ്. കുറേ ഇങ്ങനെ ഫേസിൽ കുരു വരുന്ന സമയത്തൊക്കെ കൂടുതലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ കടലമാവ്. അപ്പോൾ കടലമാവ് ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഫേസിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മറ്റെന്താ പറയുക, തേച്ച് വെച്ചിട്ട് തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്യണ പോലെ സ്ക്രബ് ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള ഈ ഓയിലായിട്ടുള്ളത് മൊത്തം നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോയി കിട്ടും. അതാണ് ഏറ്റവും ഭയങ്കര ഹെൽപ്പായിട്ട് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫേസ് വാഷാണ് എന്താ എന്താ നമ്മുടെ കടലമാവ്. അപ്പോൾ കടലമാവ് അടിപൊളിയാണ്. നമ്മുടെ ഭയങ്കരമായിട്ട് ഓയിൽ ഫ്രീ ആയിട്ട് നമുക്ക് തോന്നും ഫേസ് കഴുകിയതിന് ശേഷം. പിന്നെ നമ്മൾ ഡാബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ, പിന്നെ നമുക്കൊരു എന്തെങ്കിലും സീറോ അല്ലെങ്കിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറോ അങ്ങനെ എന്തെങ്കിലും പുരട്ടി കൊടുത്താൽ സെറ്റായിരിക്കും. ഇത് ഞാൻ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ഫേസ് മുഖ മീൻസ് നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് നമ്മൾ ഫേസ് അങ്ങനെ കഴുകരുത്. നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുന്നല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട്. അപ്പോൾ അത് നല്ലതാവില്ല, നമ്മുടെ ഫേസിലേക്ക് അത് നല്ലതല്ല. Because നമുക്ക് വീണ്ടും വീണ്ടും ഓയിൽ ഓയിൽ പ്രൊഡക്ഷൻ കുറച്ചും കൂടി കൂടാൻ ചാൻസ് കൂടുതലാണ് മുകളിലേക്ക് ഈ വെർട്ടിക്കൽ ടൈപ്പ് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡോട്ട്. പിന്നെ ഞാൻ വേറെ രീതിയിലുള്ള സാധനങ്ങളൊന്നും വലിച്ചു വാരി തേക്കുന്നില്ല. ഡോട്ട് ഡോട്ട് ആൻഡ് കീയുടെ ഒരു വിറ്റമിൻ സി ഒരു മോയ്സ്ചറൈസർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സോ വിറ്റമിൻ സി ക്രീം അതിനകത്ത് ഞാൻ തേച്ച് കൊടുത്ത ആ, തേച്ചിങ്ങനെ പറ്റിച്ച് വെക്കുന്നുണ്ട്, ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് തേച്ച് വെക്കുന്നുണ്ട് ഞാൻ. സോ അതാണ് കുറച്ചും കൂടി ഇപ്പം ഞാനിപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. വേറെ എക്സ്ട്രാ ക്രീമോ മോയ്സ്ചറൈസറോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല, അത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ആ, പിന്നെ എനിക്ക് എൻ്റെ സ്കിൻ സ്കിൻ സോറി സ്കിൻ ഭയങ്കര ഭയങ്കര കോമ്പിനേഷൻ സ്കിന്നാണ്. ആദ്യം ആക്നെ പ്രോൺ ആയിരുന്നു, പിന്നെ ഇതിപ്പോൾ ഒരു കോമ്പിനേഷൻ അങ്ങനത്തെ ഒരു എ- എന്തൊരു ജാതി വൃത്തികെട്ട സ്കിന്നാണെന്നാണ് എനിക്ക് മനസ്സിലാക്കി വരുന്നത്. ഞാൻ എ, പോകെ പോകെ ഓരോ വർഷം കൂടുന്തോറും വളരെ കൂറയായ സ്കിന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ആക്ച്വലി ഞാനിപ്പോൾ വീഡിയോ ഒന്ന് മെയിൻ എടുത്തതിന് കാരണം മെയിൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹെയർ അറിയാലോ, ഞാൻ മൊട്ടടിച്ചതാണ്. Then അവിടെ നിന്ന് വന്നൊരു ഹെയർ ട്രാൻസ്ഫോർമേഷനാണ് ഈ സാധനം കാണുന്നത്. Then എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സ്, എൻ്റെ കയ്യിലുണ്ടാവുന്ന കുറച്ച് ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് നിൻ്റെ നിൻ്റെ ഹെയർ ഇങ്ങനെ തിക്കായിരിക്കുന്നത്, then ഇങ്ങനെ കേളി ആയിരിക്കുന്നത് എങ്ങനെയാണ്, മീൻസ് നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ക്രീം തേക്കുന്നുണ്ടോ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല. ആക്ച്വലി ഞാൻ ചെയ്യുന്ന രാത്രി കിടക്കുന്ന സമയത്തും പകലും ഞാൻ ഞാൻ പൊതുവെ മുടി ഇങ്ങനെ അഴിച്ചിടാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. സോ രാത്രിയായാലും പകലായാലും പ്രത്യേകിച്ച് രാത്രി കിടക്കുന്ന സമയത്ത് ഞാൻ കെട്ടി വെക്കാറ് ഇങ്ങനെയാണ് കെട്ടി വെക്കാറ്. സോ അതുകൊണ്ടാണ് ഹെയർ ഇങ്ങനെ ഇങ്ങനെ മീൻസ് ഇങ്ങനെ അതിൻ്റെ തുമ്പ് ഇങ്ങനെ കേളി കേളിയായിട്ട് ഇങ്ങനെ വരുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒരു ഒരാഴ്ച നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കി നോക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ തലയിൽ ക്രീം തേക്കാറുണ്ട്, ഹെയർ ക്രീം തേക്കാറുണ്ട്. അതായത് എക്സ്ട്രാ ഡ്രാമാറ്റിക് ഐറ്റംസ് ഒന്നും തന്നെ തലയിൽ ചെയ്യാറില്ല. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. Then ഇത്രയേ ഉള്ളൂ കാര്യം. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കോ. ടാറ്റാ.